ക്രിസ്തുവിശ്വാസം മുറുകെ പിടിച്ച് മൂല്യങ്ങൾക്കു വേണ്ടി പോരാടുന്ന പ്രശസ്ത ക്രിസ്ത്യൻ ക്യാമ്പസ് ആക്ടിവിസ്റ്റ് സംഘടനയായ ടേണിംഗ് പോയിന്റിന്റെ സ്ഥാപകൻ ചാർലി കിർക്ക് അമേരിക്കൻ സർവകലാശാലയിലെ പൊതുസംവാദ പരിപാടിക്കിടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ലിബറൽ തീവ്ര ഇസ്ലാമിക ആശയങ്ങൾക്കെതിരെയും പടപൊരുതിയ ചാർലി കിർക്കിന്റെ ആകസ്മിക വേർപാട് അമേരിക്കയിലെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ തീവ്ര ദുഃഖത്തിലാഴ്ത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ചാർലി കിർക്ക് യൂട്ടവാലി സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന സംവാദത്തിനിടെയാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. കൂട്ടവെടിവയ്പ്പിനെക്കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിനിടെയാണ് ചാർലിക്ക് വെടിയേറ്റത്. വെടിയൊച്ചയ്ക്കൊപ്പം നെറ്റിയിലേക്ക് വെടിയുണ്ട പതിക്കുന്നതും ചാർലിയുടെ കഴുത്തിന്റെ ഇടതുവശത്തുകൂടി ചോര ഒഴുകുന്നതും പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ക്യാമ്പസുകളിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ക്രിസ്ത്യൻ മൂല്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന് 2012-ൽ വെറും 18 വയസ്സുള്ളപ്പോഴാണ് ചാർലി ടേണിംഗ് പോയിന്റ് USA സംഘടന സ്ഥാപിക്കുന്നത്. യുവാക്കൾക്കിടയിലെ ട്രംപിന്റെ ശബ്ദമെന്നാണ് കിർക്ക് അറിയപ്പെട്ടിരുന്നത്. അമേരിക്കയിലെ വിവിധ കോളേജുകളിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ സംഘടനയ്ക്ക് കഴിഞ്ഞിരുന്നു. ചർച്ചകളിലും പൊതുവേദികളിലും ക്രിസ്തുവിലുള്ള വിശ്വാസവും ക്രിസ്തീയ മൂല്യങ്ങളും ചാർലി ശക്തമായി പ്രഘോഷിച്ചിരുന്നു. ലഹരിക്കെതിരെ ചാർലി നിരന്തരം പോരാടി. സാമ്പത്തിക അച്ചടക്കത്തിന് യുവാക്കളെ പ്രോത്സാഹിപ്പിച്ചു. രാഷ്ട്രീയം വിശുദ്ധമായിരിക്കണമെന്ന് പ്രസംഗിച്ചു. 31-ാം വയസ്സിൽ യാത്രയാകുമ്പോൾ 3500-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രിസ്തീയ വിശ്വാസം പ്രഘോഷിച്ചാണ് മടക്കം. ക്രിസ്തുവാണ് ഏകരക്ഷകനെന്നും ക്രിസ്തുവിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടതെന്നും ചാർലി എല്ലായ്പ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നു. ക്രൈസ്തവർക്ക് നേരെയുള്ള വിവേചനത്തെയും ലിംഗപ്രത്യയശാസ്ത്രത്തിന്റെയും തുറന്ന വിമർശകനായിരുന്നു ചാർലി. കഴിഞ്ഞയാഴ്ച എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ക്രൈസ്തവ വിശ്വാസത്തിനുണ്ടാകുന്ന പുനരുജ്ജീവനത്തെക്കുറിച്ച് ഇദ്ദേഹം ഏറെ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. പള്ളികൾ വളരുകയാണെന്നും യുവജനങ്ങൾ ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് ഒഴുകിയെത്തുകയാണെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. ഭ്രൂണഹത്യ, സ്വവർഗാനുരാഗം തുടങ്ങിയ വിഷയങ്ങളിലും സഭയുടെ ധാർമ്മിക നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് ചാർലി കിർക്ക് പ്രവർത്തിച്ചത്. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന വിശ്വാസമാണ് തന്റെ വിശ്വാസത്തിന്റെ അടിത്തറയും പ്രവർത്തനങ്ങളിൽ മാർഗദർശിയുമെന്നും കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. ചാർലിയോടുള്ള അനുശോചന സൂചകമായി അമേരിക്കയിൽ ഉടനീളം US പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ചാർലി കിർക്ക് കൊല്ലപ്പെട്ടതിൽ ട്രംപ് തീവ്രമായ ദുഃഖം പങ്കുവച്ചു. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെ: മഹാനായ ഇതിഹാസമായ ചാർലി കിർക്ക് മരിച്ചു. അമേരിക്കൻ ഐക്യനാടുകളിലെ യുവാക്കളുടെ ഹൃദയം ചാർലിയേക്കാൾ നന്നായി മറ്റാർക്കും മനസ്സിലായില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരുമില്ല. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തു, പ്രത്യേകിച്ച് ഞാനും. ഇപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പമില്ല. മെലാനിയും ഞാനും ഞങ്ങളുടെ സഹതാപം അദ്ദേഹത്തിന്റെ ഭാര്യ എറിക്കയ്ക്കും കുടുംബത്തെയും അറിയിക്കുന്നു.
ചാർലി, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. അമേരിക്കൻ ബിഷപ്പും പ്രമുഖ വചനപ്രഘോഷകനുമായ ബിഷപ്പ് റോബർട്ട് ബാരണും ചാർലിയുടെ വേർപാടിൽ അഗാധമായ വേദന അറിയിച്ചു. ചാർലി തീക്ഷ്ണതയുള്ള ക്രിസ്ത്യാനിയായിരുന്നുവെന്ന് ബിഷപ്പ് അനുസ്മരിച്ചു. മികച്ച സംവാദകനും രാജ്യത്തെ സിവിൽ നിയമങ്ങളുടെ ഏറ്റവും മികച്ച വക്താക്കളിൽ ഒരാളുമായിരുന്നുവെന്ന് ബിഷപ്പ് റോബർട്ട് ബാരൺ എക്സിൽ കുറിച്ചു. 4 വർഷങ്ങൾക്ക് മുൻപ് ഫീനിക്സിൽ പ്രസംഗ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് ചാർലി കിർക്കിനെ ആദ്യമായി കാണുന്നത്. അദ്ദേഹം എന്നെ പ്രാതലിന് ക്ഷണിച്ചു. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്നെ വളരെയധികം ആകർഷിച്ചു. മികച്ച ബുദ്ധിശക്തിയും ആകർഷണീയമായ വ്യക്തിത്വവും യഥാർത്ഥ നന്മയും ഉള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷമാണ് പിന്നീട് ഞാൻ വീണ്ടും ചാർലിയെ കണ്ടുമുട്ടിയത്. 25 യുവാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തുന്നത് കണ്ടു. അവരുടെ കാഴ്ചപ്പാടുകളോടുള്ള എതിർപ്പുകൾക്കിടയിലും അദ്ദേഹം ശാന്തതയോടെ പെരുമാറുന്നത് കണ്ട് എന്റെ അഭിമുഖ പരിപാടിയായ ബിഷപ്പ് ബാരൺ പ്രസൻസിൽ അതിഥിയായി പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ആകാംക്ഷയോടെ സ്വീകരിച്ചു. 10 ദിവസത്തിനുള്ളിൽ അദ്ദേഹം മിനസോട്ടയിലെ റോച്ചസ്റ്ററിലേക്ക് വരേണ്ടതായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് അവസാനമായി ബന്ധപ്പെടാൻ കഴിഞ്ഞത് 2 രാത്രി മുൻപാണ്. മതസ്വാതന്ത്ര്യ കമ്മീഷനെക്കുറിച്ച് സംസാരിക്കാൻ സായാഹ്ന വാർത്താ ഷോയിൽ ഞാൻ പങ്കെടുത്തതിനു ശേഷം അദ്ദേഹം എനിക്ക് ഒരു സന്ദേശം അയച്ചു. എന്റെ ഷോയിൽ ഉടൻ ചേരാൻ ആഗ്രഹമുണ്ടെന്നും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും കിർക്ക് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതിനെ അദ്ദേഹം എത്രമാത്രം വിലമതിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടുവെന്ന് ബിഷപ്പ് ബാരൺ പങ്കുവച്ചു. ചാർലി ദൈവത്തോടൊപ്പം സമാധാനത്തോടെ വിശ്രമിക്കണമെന്ന് എന്നെപ്പോലെ ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ പ്രാർത്ഥിക്കുന്നുവെന്ന് വിശ്വസിക്കുകയാണെന്ന വാക്കുകളോടെയാണ് ബിഷപ്പ് ബാരൺ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.